حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഫിത്താറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 10, 11, 12 ആയത്തുകളാണ് നമ്മൾ അവസാനത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. മനുഷ്യനെ കാക്കുന്ന, മനുഷ്യനെ നിരീക്ഷിക്കുന്ന, മനുഷ്യൻ ചെയ്യുന്നതൊക്കെ എഴുതി രേഖപ്പെടുത്തി വെക്കുന്ന മലായിക്കത്ത് നിങ്ങളെ കൂടെയുണ്ട്. നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവരറിയുന്നുണ്ട്. അലമൂന മാ തഫ്അലൂൻ, അല്ലേ, നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവരറിയുന്നുണ്ട് എന്ന ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യാൻ കരുതിയത് എഴുതുമോ എഴുതുകയില്ലേ? അതേപോലെ തെറ്റ് ചെയ്യാൻ കരുതിയാൽ എഴുതുമോ? ചെയ്താൽ എങ്ങനെയാണ് എഴുതുക? നന്മ ചെയ്യാൻ കരുതിയാൽ എന്താണ് എഴുതുക? ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. നന്മ ചെയ്യാൻ കരുതിയാൽ ഒരു ഹസനത്തായി അപ്പം തന്നെ എഴുതി വെക്കുമെന്നാണ്. ഇനി അത് ചെയ്യാൻ കഴിഞ്ഞില്ല നോക്കുക, എന്നാ ഞാൻ നേരത്തെ എഴുതിയ ഹസനത്ത് മായിക്കോ? ഇല്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്നൊരു നന്മകൾ ചെയ്യാൻ ഇങ്ങനെ വെറുതെ കരുതുക. കരുതിയോണ്ട് നമുക്ക് എന്താ നഷ്ടം? പടച്ചോനാണ് തോഫീക്ക് ഉണ്ടാവണേ ദുആ ചെയ്യുകയും ചെയ്യുക. അവർ ഒരുമാതിരി കരുതലല്ലോ കേട്ടോ, നല്ല ചെയ്യും എന്നൊരു നിയ്യത്തോടെ കരുതുന്നിട്ട് എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിയാതെ ആണെങ്കിൽ പിന്നെ പോട്ടെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് നാളെ ഒരു ജുസ് ഞാൻ ഖുർആൻ ഓതും. നിങ്ങൾ സമയം കിട്ടാത്തതുകൊണ്ട് ഓതിയില്ല എന്ന് വെക്കുക. എന്നാ ഒരു ജുസ് ഓതിയ പ്രതിഫലം, ഈ ഒരു കരുത്തിൻ്റെ പ്രതിഫലം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് എഴുതാൻ കഴിഞ്ഞില്ലെങ്കിലോ ഈ ഇന്നലെ എഴുതിയത് മായ്ക്കൂല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കരീമാണ്, അള്ളാഹു ജവാദാണ്, അള്ളാഹു ഔദാര്യവാനാണ്, അള്ളാഹു തആല മായ്ക്കൂല. ഞാനത് ചെയ്താലോ, നന്മ ചെയ്താലോ 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം തരുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. മദ്രസയിൽക്കലെ പള്ളിക്ക് ഒരു 5000 റുപ്യ അല്ലെങ്കിൽ 2000 റുപ്യ കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. 2000 റുപ്യ കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചു. ആ സമയം വന്നപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല, ഒരു 1000 റുപ്യ കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ ആ 2000 റുപ്യ കൊടുക്കാൻ കരുതിയതിൻ്റെ കൂലി അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, എവിടേക്കും പോയിട്ടില്ല. ഈ 1000 കൊടുത്തതിൻ്റെ പ്രതിഫലം 10 മുതൽ 700 ഇരട്ടി വരെ അള്ളാഹു ഉദ്ദേശിക്കുന്ന അത്രയും പ്രതിഫലമായി നമ്മുടെ നിയ്യത്തിനനുസരിച്ച് അള്ളാഹു തആല നമുക്ക് വകവച്ചു തരികയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അതിനൊരു സംശയം, ഈ കരുതിയത് എങ്ങനെ മലക്കുകൾ അറിയാം? നമ്മൾ നന്മ ചെയ്യാൻ കരുതി അല്ലേ, അതിപ്പോൾ എങ്ങനെ മലക്കുകൾ അറിയാം? ചെയ്യുന്നത് അവരറിയുമെന്നല്ലേ ആയത്തിലുള്ളത്, ആലമൂന മാ തഫ്അലൂൻ എന്നല്ലേ. നമ്മൾ കരുതിയപ്പോൾ എങ്ങനെ പോലെ അറിയാം? നമ്മൾ ചെയ്യണില്ലല്ലോ. അതിന് ബഹുമാനപ്പെട്ട ഉലമാ പറഞ്ഞത്, നമ്മളൊരാൾ നന്മ ചെയ്യാൻ കരുതിയാൽ അവർക്ക് കസ്തൂരിയുടെ ഗന്ധം കിട്ടും എന്നാണ്. കസ്തൂരിയുടെ ഒരു വാസന കിട്ടും, അങ്ങനെ ഒരു മണം അവർക്ക് ലഭിക്കും. തിന്മ ചെയ്യാൻ കരുതിയാലോ വളരെ ദുർഗന്ധം അവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അവർക്ക് മനസ്സിലാവുമെന്നാണ്. നന്മ ചെയ്യാൻ കരുതുകയാണെങ്കിൽ കസ്തൂരിയുടെ ഗന്ധമാണെങ്കിൽ അത് രേഖപ്പെടുത്തി വെക്കും, തിന്മയാണെങ്കിൽ അത് മറ്റേ ഒരു ദുർഗന്ധമാണ് അവർക്ക് അനുഭവപ്പെടുക. ഈ കരുതിയത് കൊണ്ട് മാത്രം പിന്നെ കൂലി തരാൻ കാരണം എന്താണെന്നും ഉലമ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെയുണ്ടല്ലോ, ഒരു ഹസനത്ത് ചെയ്യാൻ കരുതി അതിനിപ്പോൾ ഒരു ഹസനത്തായി അള്ളാഹുത്തല എഴുതി വെക്കണം എന്തിനാ? അത് തന്നെ ഒരു ഖൈറല്ലേ. നന്മ ചെയ്യാൻ കരുതുക എന്നത് ഹൃദയം കൊണ്ട് ചെയ്യുന്ന ഒരു നല്ല പണിയാണ് അല്ലേ? നമ്മൾ കൈ കൊണ്ടൊരു നന്മ ചെയ്യുന്നത് പോലെ നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൽക്കർമ്മമാണ് നല്ലത് കരുതുക എന്നത്. അപ്പം അതിന് കൂലിട്ടണ്ടേ? അതിന് കൂലിട്ടണല്ലോ. പിന്നെ മാത്രമല്ല, നന്മ ഉദ്ദേശിച്ചാലല്ലേ ആ നന്മ ചെയ്യുന്നതിലേക്ക് ആ മനുഷ്യനെ കൊണ്ടെത്തിക്കുകയുള്ളൂ. അത് ഉദ്ദേശിക്കണ്ടേ? ഖൈർ ഉദ്ദേശിക്കുക എന്നതൊരു ഖൈറല്ലേ? ഖൈർ ഉദ്ദേശിക്കുക എന്നത് ഹൃദയത്തിൻ്റെ പണിയല്ലേ? അപ്പം അതിന് കൂലി തരണ്ടേ? അതാണ് അള്ളാഹു തആല ഒരു നന്മ കരുതിയാൽ നമുക്ക് പ്രതിഫലം തരും എന്ന് പറയുന്നതിൻ്റെ കാരണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒന്നൊന്നര കരുത്താവണം. നമ്മൾ തഹജ്ജുദ് എണീക്കണം എന്നൊക്കെ, നമുക്ക് തഹജ്ജുദിന് എണീക്കണം എന്നൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ അലാറം വെച്ചിട്ടില്ല. അലാറം വെച്ചിട്ടില്ല. അല്ലെങ്കിൽ അലാറം വെക്കുമ്പോൾ അതിന് സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് വെക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് എല്ലാതും ശരിക്കും ശ്രദ്ധിച്ച് ദൃഢനിശ്ചയത്തിൽ എനിക്ക് എണീക്കണം എന്നൊക്കെയുള്ള നിയ്യത്തിൽ ഉറങ്ങണം. പിന്നെ രാത്രി ഉറങ്ങുമ്പോഴൊക്കെ അങ്ങനത്തെ ഓരോ നിയ്യത്തൊക്കെ വെച്ചിട്ട് ഉറങ്ങട്ടോ. ഇൻഷാ അല്ലാഹ് സുബഹി ജമാഅത്തായി നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം, ഖുർആൻ ഓതണം, ഔറാദുകൾ ചെല്ലണം, അങ്ങനെയൊക്കെ നിയ്യത്ത് വെച്ച് കടന്നു നോക്കുകയാണെങ്കിൽ എന്തോ നല്ല കൂലിയല്ലേ അൽഹംദുലില്ലാഹ്. ഇതിനൊക്കെ ഹസനത്തെ രേഖപ്പെടുത്തപ്പെടില്ല, എന്തിനാ വെറുതെ ഒഴിവാക്കണം? അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കാൻ കിറാമൻ കാതിബീന യഅലമൂന മാ തഫ്അലൂൻ വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീന യഅലമൂന മാ തഫ്അലൂൻ, ഇതൊക്കെ രേഖപ്പെടുത്തി വെക്കാനുള്ള മലക്കുകളുണ്ട്. മലക്കുകളൊക്കെ എഴുതും എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. എന്തിനാ ഈ എഴുതുന്നത്? അപ്പം നമുക്ക് മനസ്സിലാവും, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, എല്ലാം കൃത്യമായി പ്രതിഫലം തരാനാണ് എഴുതുന്നത്. അവകാശപ്പെട്ടത് കിട്ടിയില്ല എന്നുള്ള പരാതി എന്തായാലും ഉണ്ടാവില്ലല്ലോ. ആളുകളെ കാണിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് പ്രതിഫലവും അതല്ല ശിക്ഷയാണെങ്കിൽ ശിക്ഷയും കൊടുക്കുക. എനിക്ക് അർഹതപ്പെടാത്തതാണ് കിട്ടിയത് എന്നോ അല്ലെങ്കിൽ അർഹതപ്പെട്ടത് കിട്ടിയില്ല എന്നോ ഒരു പരാതി ഇങ്ങനെ ആകുമ്പോൾ ഉണ്ടാവില്ല, രേഖയാക്കി വെച്ചാലുണ്ടാവില്ല. അതാണ് കാത്തിബീൻ എന്ന് പറയാൻ കാരണം. ഇതോടുകൂടെ ചേർത്ത് വായിക്കേണ്ട പഠിക്കേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ സ്ഥിരമായി നല്ല അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, സ്ഥിരമായി ഹസനത്തുകൾ നന്മകൾ ചെയ്യുന്ന ആളുകളാണ്. ഇനിയിപ്പോൾ ഒരു ദിവസം നമുക്ക് അസുഖമായി അതിന് പറ്റാതായാലോ, ഇനി ഒരു ദിവസമല്ല വർഷങ്ങളോളം അതിന് പറ്റാതായാലോ, സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട. ഹദീസിലുണ്ട്, മാ അഹദും മിനന്നാസി യുസാബു ബിബലാഇൻ ഫീ ജസദിഹി ഇല്ലാ അമറ അല്ലാഹു അസ്സ വജല്ല അൽ മലായിക അല്ലദീന യഹ്ഫളൂനഹു. ആർക്കെങ്കിലും അസുഖബാധിതരായാൽ, ഏതെങ്കിലും ഒരു അടിമ, ഏതെങ്കിലും ഒരാൾക്ക് അസുഖം ബാധിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ മലക്കുകളോട് അല്ലാഹു തആല പറയുമത്രേ, അതായത് അയാളുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്ന മലക്കുകളോട് അല്ലാഹു തആല പറയുമത്രേ, ഉക്തുബൂ ലി അബ്ദി ഫി കുല്ലി യൗമിൻ വലൈലത്തിൻ മാ കാന യഅമലു മിൻ ഖൈരിൻ. എൻ്റെ അടിമ പകലിലും രാത്രിയിലും എന്തൊക്കെ നന്മകൾ ഇതുവരെ ചെയ്തിരുന്നോ അതൊക്കെ നിങ്ങൾ അവനെ എഴുതി വെക്കണം. കാരണം അവനിപ്പോൾ അസുഖമാണ്, ഇവനത് ചെയ്യാൻ കഴിയുന്നില്ല, ഇപ്പോൾ ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ ചെയ്തിരുന്നു, നേരത്തെ അവൻ ചെയ്തിരുന്നു എന്നതുകൊണ്ട് ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്ന സമയത്തും ഇവന് കഴിയാത്ത സമയത്തും അത് ചെയ്യാത്ത സമയത്തും അതേ പ്രതിഫലം നിങ്ങൾ അവനെ എഴുതി വെക്കണം. രാവും പകലും ചെയ്തിരുന്ന നന്മകൾ അതേപോലെ എഴുതി വെക്കണം എന്ന് അല്ലാഹു തആല പറയുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ അള്ളാഹു മലായിക്കത്തിനോട് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നല്ല സമയത്ത് നന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇതിനും വകുപ്പുണ്ടാവില്ലല്ലോ. ആരോഗ്യമുള്ള സമയത്ത്, കഴിയുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ഹസനാത്തുകൾ പരമാവധി ചെയ്യുക. പതിവായി കൊണ്ട് നടക്കുന്ന കുറേ സംഗതികൾ നമുക്കുണ്ടാവണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. എന്നും ളുഹാ നിസ്കരിക്കുക, എന്നും തഹജ്ജുദ് നിസ്കരിക്കുക, റവാത്തിബുകളൊക്കെ കൃത്യമായിട്ട് കൊണ്ട് നടക്കുക, ഒരു 100 തസ്ബീഹ്, അതേമാതിരി 100 സുബ്ഹാനല്ലാഹി ബിഹംദിഹി സ്വലാത്ത്, പിന്നെ കുറച്ച് നിശ്ചിത എണ്ണം കൂടുതൽ പിന്നെ ചെയ്യാൻ കഴിയുന്ന അത്രയും പതിവായി കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ ദിവസവും നമുക്കുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അസുഖബാധിതരായി കടന്നാലും ഇനി ഒരു ദിവസം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസൗകര്യം കൊണ്ട് ചെയ്യാൻ പറ്റാതെ ആയാലും, ഒരു കല്യാണത്തിന് തിരക്കപ്പെട്ടു, മറ്റെന്തെങ്കിലും തിരക്കുകളിൽപ്പെട്ടു, നമുക്ക് സ്ഥിരം കൊണ്ട് നടക്കുന്ന ഔറാദുകൾ ചെല്ലാൻ കഴിയുന്നില്ല, ഇബാദത്തുകൾ ചെയ്യാൻ കഴിയുന്നില്ല, അസൗകര്യം കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യാതിരിക്കുന്നതെങ്കിൽ ഈ പതിവായി കൊണ്ട് നടന്നിരുന്ന കാര്യങ്ങൾ ചെയ്തതായി രേഖപ്പെടുത്തി വെക്കാൻ അള്ളാഹു തആല മലക്കുകളോട് പറയുമെന്നാണ് നമ്മൾ പഠിച്ചത്. നമ്മൾക്കത് ഉണ്ടാവണം, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി അതുപോലെ തന്നെ ഒരു നന്മ ചെയ്യാനുള്ള വഴിയിലാണ്, ആ വഴിയിൽ അസുഖമായി, അതല്ലെങ്കിൽ മരിക്കാനുള്ള അസുഖമാണ്, എന്നാൽ പിന്നെ മരണം വരെ അത് എഴുതപ്പെടുമെന്നാണ്. ഒരാളുടെ മരണശയ്യയിലാണ്, അയാൾ അസുഖമായി മറ്റൊരു ഭാഗം കുഴഞ്ഞു തളർന്ന് കിടക്കുകയാണ്, ഒന്നും അവർക്ക് ചെയ്യാൻ വയ്യ, ബോധമോ കാര്യങ്ങളൊന്നുമില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അത്തരം അസുഖങ്ങളിൽ നിന്നൊക്കെ. അങ്ങനെയാണ് മരിക്കുകയാണ് അയാൾ ചെയ്യുന്നത് എങ്കിൽ ആ മരണം വരെ ഇയാൾ നേരത്തെ ചെയ്തിരുന്ന സൽക്കർമ്മങ്ങൾ എഴുതി വെക്കാൻ അള്ളാഹു തആല പറയും എന്നാണ്. നമ്മൾ നല്ലൊരു വഴിയിലേക്ക് പോവാണ്, ഹജ്ജിന് പോവാണ്, ഉംറക്ക് പോവാണ്, അതിൽ ഒരു ദീനിയായ സംരംഭത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുകയാണ്, ഒരു പള്ളിയുടെ പരിപാടിക്ക് വേണ്ടി നമ്മൾ പോവാണ്, ഒരു ദീനിൻ്റെ കാര്യത്തിന് വേണ്ടി പോവാണ്, രണ്ടാളുകളുടെ ഇടയിൽ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. ഇങ്ങനെ ഏത് നല്ല കാര്യത്തിന് നമ്മൾ പോവുകയാണെങ്കിലും ഒരാൾ നമ്മൾ ക്ഷണിച്ചിട്ട് ആ ക്ഷണത്തിന് ഉത്തരം നൽകാൻ നമ്മൾ പോവാണ്, നല്ല നിയ്യത്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ ആ മലക്കിനോട് പറയും ഇത്ര ഉക്തുബ് ലഹു മിസ്ല അമലിഹി, അവൻ ഇതുവരെ ചെയ്തിരുന്നതൊക്കെ എഴുതി വെക്കണം കേട്ടോ എന്ന് പറയുമെന്നാണ്. മരണം വരെ എഴുതി വെക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹു ഇത്രയും ലത്തീഫാണ് നമ്മളോട്, അള്ളാഹു വളരെ കാരുണ്യവാനാണ്.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിന് വേണ്ടി ആവണം എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇനിയിപ്പോൾ അള്ളാഹ്ക്ക് വേണ്ടിയല്ല, ഒരാൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്ത് നോക്കുക, അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, അങ്ങനെ ചെയ്താൽ അത് മലക്കുകൾ എഴുതുമോ? അതും മലക്കുകൾ എഴുതുമെന്നാണ്. അവർക്ക് അവർക്കത് റിയാ ഇഖ്ലാസ് മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല എന്ന് കിതാബുകളിലുണ്ട്. നമ്മുടെ ആത്മാർത്ഥത അള്ളാഹുവിന് വേണ്ടിയാണ് എന്നത്. അപ്പോൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യണതും ചെയ്തതായിട്ട് അവർ എഴുതും. പിന്നെ അത് എവിടുന്നാ കള്ളി പൊളിയാ? അള്ളാഹുവിന് മുമ്പിൽ ഇത് എത്തുമ്പോൾ, റെക്കോർഡുകൾ നിവർത്തപ്പെടുമ്പോൾ ഒരുപാട് അമലുകളുണ്ടാവും കൊട്ടക്കണക്കിന്. അള്ളാഹുത്തലൊക്കെ ഇങ്ങനെ വലിച്ച് പൊടി പൊടിയാക്കി പാറ്റിക്കളയും. അപ്പോൾ മലായിക്കത്ത് പറയും, പഠിച്ചോൻ അതൊക്കെ അതിൽ ഇവൻ ചെയ്തതാണല്ലോ, ഇവൻ ചെയ്ത് കണ്ടിട്ട് ഞങ്ങൾ എഴുതി വെച്ചതാണല്ലോ. അപ്പോൾ അള്ളാഹു തആല പറയും, അതൊന്നും നീ എനിക്ക് വേണ്ടി ചെയ്തതല്ല, ഇവിടെ ഇന്ന് ഞാൻ പരിഗണിക്കുന്നത് എനിക്ക് വേണ്ടി ചെയ്തതാണ്. മറ്റേ കൂലിയൊക്കെ ദുനിയാവെന്ന് വാങ്ങിയിട്ടുണ്ട്, ആൾക്കാരെ കാണാൻ വേണ്ടി ചെയ്തു, ആൾക്കാർ കണ്ടിട്ടുണ്ട്, അത് കഴിഞ്ഞു, ഖലാസ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾ റിയാ വരാതിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും മലായിക്കത്ത് എന്നാണ്. എപ്പോഴും തെറ്റ് ചെയ്യുമ്പോൾ വരെ നമ്മൾ മരിക്കണ സമയത്ത് അവർ പറയുമെന്നാണ് നമ്മളോട്. ഇമാം വഹബ് ബിൻ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു വിഷയം പറയുന്നുണ്ട്. മലക്കൾ പറയുമത്ര മരിക്കുന്ന സമയത്ത് നമ്മളോട്, ജസാക്കല്ലാഹു അന്ന ഖൈറൽ ജസാ, നീ ഞങ്ങളെ ഒരുപാട് നല്ല മജ്ലിസുകളിലേക്ക്, നല്ല സദസ്സുകളിലേക്ക്, നല്ല സ്ഥലങ്ങളിലേക്ക്, നല്ല അമലുകൾ ചെയ്യുന്നിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയില്ലേ, അള്ളാഹു നിനക്ക് ഒരുപാട് പ്രതിഫലം തരട്ടെ എന്ന് പറയുമത്രേ. സുബ്ഹാനല്ലാഹ്. തിരിച്ചാണെങ്കിൽ എന്താ പറയാന്നറിയോ? ലാ ജസാക്കല്ലാഹു അന്ന, അള്ളാഹു നിനക്ക് ഒരു പ്രതിഫലവും ഞങ്ങളിൽ നിന്ന് തരാതിരിക്കട്ടെ. കാരണം ഒരുപാട് ഹറാം ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക്, ഹറാമിലേക്ക്, വേണ്ടാത്തരങ്ങളിലേക്ക് നീ കാരണം ഞങ്ങൾക്കും നിൻ്റെ കൂടെ വരേണ്ടി വന്നിട്ടുണ്ട്, ഞങ്ങൾക്കും നിൻ്റെ കൂടെ വരേണ്ടി വന്നിട്ടുണ്ട്. ലാ ജസാക്കല്ലാഹു അന്ന ഖൈറ. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുക, നമ്മളോട് ഇപ്പം എന്താ പറയാൻ, നമ്മൾ മരിച്ചു പോണ സമയത്ത് നമ്മളോട് എന്താ പറയാന്ന് ആലോചിക്കുക. ഈ ക്ലാസ് കേട്ടതൊക്കെ അല്ലേ, അതിനൊക്കെ നമ്മളോട് ജസാക്കല്ലാഹു എന്ന് പറയില്ലേ? ഈ ക്ലാസ് കേൾക്കാൻ നമ്മൾ സമയം ചെലവഴിച്ചതിന് അള്ളാഹു തആല ഈ സമയം ചെലവഴിച്ചതിനെ മലക്കുകൾ നമ്മൾ മരിച്ചു പോകുന്ന സമയത്ത് പറയില്ലേ, നിങ്ങൾ ആ ക്ലാസ്, നല്ല ക്ലാസ് നിങ്ങൾ കേൾക്കാൻ ഉപയോഗിച്ച, ഖുർആൻ പഠിക്കാൻ ഉപയോഗിച്ച സമയം ജസാക്കല്ലാഹു അന്ന ഖൈറ എന്ന് പറയും. അള്ളാഹു തആല കൂടുതൽ പഠിച്ചു തരട്ടെ, അതൊക്കെ കബൂലാക്കട്ടെ, ആമീൻ. അപ്പോൾ നല്ലതിന് സമയം ചെലവഴിക്കുക, നല്ല സദസ്സുകളിൽ പങ്കെടുക്കുക, നമ്മളെ മലക്കുകൾ കൂടെയുണ്ട്, അവരെ നല്ലിടത്തേക്ക് നമ്മൾ കൊണ്ടുപോവുക. സുബ്ഹാനല്ലാഹ്. അപ്പോൾ രണ്ട് വിഭാഗം മലക്കുകളാണ് നമ്മൾ പഠിച്ചത്. ഒന്ന് എഴുതുന്ന, നമ്മൾ ചെയ്യുന്നത് എഴുതി രേഖപ്പെടുത്തുന്നവർ. മറ്റൊന്ന് നമ്മളെ കാക്കുന്ന, അപകടങ്ങളിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്ന മലക്കുകൾ. മൂന്നാമതൊരു വിഭാഗം മലക്കുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗം മലക്കാണ്. അവരെ പണി എന്താണെന്ന് അറിയോ? അവർ ഭൂമിയിൽ ഇങ്ങനെ കറങ്ങി നടക്കും. എവിടെയാണ് ദിക്റുകളുടെ സദസ്സുള്ളത് അത് തെരഞ്ഞു നടക്കലാണ് അവരെ പണി.
ദിക്റുകളുടെ സദസ്സുകൾ എവിടെയുണ്ടോ അത് തിരഞ്ഞെടുക്കുക. അതിനെ കണ്ടാലും മലായിക്കത്തിനെ വിളിക്കുന്നവരെ കൂടെ അല്ല, ഇങ്ങോട്ട് വരും, ഇതാ ഇവിടെ നിങ്ങൾ അന്വേഷിക്കണത് ഇവിടെ ഉണ്ട്, ഹലുമ്മു, ഇങ്ങോട്ട് വരിൻ, അവരെ വിളിക്കും എന്നാണ്. എന്നിട്ട് അവർ അവിടെ ഇരുന്ന് ആ ആളുകൾക്ക് ചിറക് വിരിച്ചു കൊടുത്ത് ഒന്നാനാകാംശം വരെ മുട്ടി റഹ്മത്തിൽ, അങ്ങനെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ പൊതിഞ്ഞു നിർത്തി. എന്നിട്ട് ആ സദസ്സ് പിരിയുമ്പോൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് സന്തോഷം പറയുന്ന സുബ്ഹാനല്ലാഹ്, അള്ളാഹുമായി സംഭാഷണം നടത്തുന്നതൊക്കെ ഹദീസുകളിലുണ്ട്. എങ്ങനെ നിങ്ങൾ ചെന്നിട്ട് എൻ്റെ അടിമകളെ കണ്ടെന്ന് അള്ളാഹുത്തല ചോദിക്കുമ്പോൾ പടച്ചോനെ നിനക്കറിയാലോ അവരങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു ദിക്ർ ചൊല്ലായിരുന്നു. അപ്പോൾ അള്ളാഹുത്തല ചോദിക്കുമ്പോൾ അവരെന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ റബ്ബെ, കാണാതെയാണ്. അപ്പോൾ അവരെന്നെ കണ്ടാൽ എങ്ങനെയായിരിക്കും? അങ്ങനെ വളരെ രസകരമായ ഒരു സംഭവമാണ് ഹദീസിൻ്റെ ഉള്ളടക്കത്തിലുള്ളത്. ഇന്നലില്ലാഹി മലായിക്കത്തൻ സയ്യാഹിന ഫിൽ അർളി, ഭൂമിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മലായിക്കത്ത്, ചില മലായിക്കത്ത് അള്ളാഹുവിനുണ്ട്. ഫുള്ളുന അൻ കുത്താബിൻ നാസി, എഴുതുന്ന ആളുകൾക്ക് പുറമെ ഇവരെ പണി തന്നെ, ഇതെടുത്തോ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഒന്നല്ല ഈ വിഭാഗം മലക്കിൻ്റെ പണി, വെറും നടന്നിട്ട് ദിക്ർ മജ്ലിസിൽ പങ്കെടുക്കുക അന്വേഷിച്ചിട്ട്. ഫൈദാ വജദു ഖൗമൻ യദ്കുറൂന അല്ലാഹ തനാദൗ ഹലുമ്മു ഇലാ ബുഗയത്തിക്കും, നിങ്ങളിങ്ങോട്ട് പോരി. എന്നിട്ട് അങ്ങനെ അങ്ങനെ സദസ്സിനെ കണ്ടാൽ ആ സദസ്സിലേക്ക് കൂടെയുള്ള മലാക്കിനെ വിളിച്ചിരുത്തി അവിടെ വരും എന്നാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ദിക്ർ മജ്ലിസുകളുടെ പ്രത്യേകതയാണ്, അതിൻ്റെ ഫളീലത്തും ശ്രേഷ്ഠതയുമാണ് നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത്. അത് ആളുകൾ കൂടിയിരുന്ന് ചൊല്ലുകയാണെങ്കിൽ പ്രത്യേകിച്ചും മജ്ലിസിൽ എന്നാണെന്ന് പറഞ്ഞത്. ഫൈദാ വജദു ഖൗമൻ യദ്കുറൂന അല്ലാഹ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന കുറേ ആളുകൾ അവർ കണ്ടാൽ അവ കൂട്ടമായിരുന്ന് ദിക്ർ ചൊല്ലുക എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല നമുക്കൊക്കെ അതിന് തൗഫീഖ് തരട്ടെ, ആമീൻ. വേറെ ഹദീസിൽ കാണാം, ലാ വളീഫത്ത് ലഹും ഇല്ലാ ഹിലഖു ദിക്രി, ഇവർക്ക് വേറെ ഒരു പണിയുമില്ല ദിക്ർ ഹൽക്കകളിൽ പങ്കെടുക്കുക എന്നല്ലാതെ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞു പഠിച്ചത് മലായിക്കത്ത് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അത് ഒരു വിഭാഗമല്ലെങ്കിൽ മറ്റൊരു വിഭാഗം ഉണ്ടാകും. ഈ പറയപ്പെട്ട മൂന്ന് വിഭാഗങ്ങൾ ഏതെങ്കിലും വിഭാഗം നമ്മൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ എഴുതുന്ന ആളുകൾ എന്തായാലും ഒപ്പം ഉണ്ടാവും. നമ്മൾ പ്രൊട്ടക്ഷനുള്ള വിഭാഗം അതും ഉണ്ടാവും. പിന്നെ ദിക്ർ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ അവരുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? ഈ മലക്കുകൾ എപ്പോഴും കൂടെയുണ്ട് എന്ന കാരണത്താൽ ഒറ്റക്കാണെങ്കിലും നഗ്നത പരമാവധി ഒഴിവാക്കുക. തുണിയും ഷർട്ടൊക്കെ ഒന്നായിട്ട് അയച്ചിടുന്നൊരു സ്വഭാവം ഒറ്റക്കാണെങ്കിലും റൂമിൽ ഒറ്റക്കാണ് പരമാവധി ഒഴിവാക്കുക. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ അത് ഒഴിവാക്കുക. കാരണം അവർക്കത് കാണുന്നുണ്ടല്ലോ എന്നൊരു ലജ്ജ നമുക്കുണ്ടാവണം. മുസ്ലിം തങ്ങൾ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കൂടെ നിങ്ങളെ പിരിഞ്ഞു പോവാത്ത അള്ളാഹുവിൻ്റെ വിശിഷ്ട സൃഷ്ടികളായ മലായിക്കത്ത് കൂടെ ഉണ്ട്. ഉറക്കത്തിലുമുണ്ട്, ഉണർച്ചയിലൊക്കെ ഉണ്ട്. നിങ്ങൾ ഭാര്യയുമായി സംയോഗത്തിലേർപ്പെടാൻ പോകുമ്പോൾ അവർ തൽക്കാലം ഒന്ന് മാറി നിൽക്കും. അതല്ലെങ്കിൽ അപ്പോഴും നിങ്ങൾ ചെയ്യുന്നവർക്ക് കാണാം, അവർ നിങ്ങൾ ചെറുതായിട്ടൊന്ന് മാറി നിൽക്കും എന്നേ ഉള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ ബാത്റൂമിൽ പോകുന്ന, ടോയ്ലറ്റ് പോകുന്ന സമയത്തൊന്ന് മാറി നിൽക്കും.
ഇത്തരം സമയങ്ങളില്ല അല്ലാതെ ഒരു സമയവും അവർ നിങ്ങളെ വിട്ട് പിരിയുന്നില്ല. അതുകൊണ്ട് അനാവശ്യമായി നഗ്നരാവുന്നതിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. നഗ്നത നിങ്ങൾ പരമാവധി ഒഴിവാക്കണം. നമ്മൾ ഒറ്റക്കാണ്, ചൂടുകാലാണ്, റൂമിൽ ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നായിട്ട് അഴിച്ചിട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ അഴിച്ചിടുന്നൊരു സ്വഭാവം അത് മലായിക്കത്തിനെ ഓർത്തിട്ട് നമ്മൾ നിർത്തലാക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇൻഷാ അല്ലാഹ് 13-ാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.